ശ്രദ്ധിക്കണേ, വാർദ്ധക്യ സഹജമായ രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനും അതേപ്രകാരം മറ്റുള്ളവർക്കിടയിൽ പറയാൻ പോലും മടിക്കുന്ന വിധത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അങ്ങനെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ മുത്ത് റസൂൽ നമ്മളോട് സുബഹിക്ക് ശേഷം ചൊല്ലാൻ നിർദ്ദേശിച്ച അതിപ്രധാനപ്പെട്ട ഒരു ദിക്റും പ്രാർത്ഥനയുമാണ് ഇന്ന് പറയുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കണം, അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. ഇത് 3 തവണ ചൊല്ലുക. സാധാരണ നമ്മൾ നമ്മളുടെ നിസ്കാരത്തിൽ റുക്കൂഇൽ ചെല്ലാറുള്ള ദിക്ർ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി.